നല്ലോണം വർക്ക് ചെയ്തിട്ടുള്ള ഒരു മാസം മാക്സിമം എത്ര രൂപ വരെ കിട്ടിയിട്ടുണ്ട്?
നയത്തിനും നയത്തിന്റെ കൂടെ നിൽക്കുക. അപ്പൊ ഭാവിയിൽ മന്ത്രിയാകാം, ഇങ്ങനെയൊക്കെ സ്വപ്നമുണ്ട്, സ്വപ്നമുണ്ട്. പ്രശ്നം ഇട്ട് കൊടുക്കും.
കുറച്ചുകൂടി അല്ലേ?
ലേഡീസ് അധികം കഴിക്കട്ടെ.
ഓ
ഇന്ത്യയിലെ ഏറ്റവും വലിയ നടനാട്ടാ ഒരു പുള്ളി.
ആ
ഈ അടുത്ത അവാർഡ് കിട്ടിയതാ, പേര് പറയാനുള്ള.
ലാലേട്ടനെ മാറ്റിയിട്ട് അവിടെ നിൽക്കണം.
ബിഗ് ബോസിൽ കയറണം.
എൻ്റെ അമ്മേ.
സംസാരിച്ചു നോക്കാം.
സൂര്യയായിട്ടൊരു ഇന്റർവ്യൂല് feet fix feasting fix feet fix
Feast Flix feast Flix feast Flix. നമ്മുടെ കൊടുങ്ങല്ലൂർ പുതിയൊരു ഫുഡ് സ്ട്രീറ്റ് വന്നപ്പോൾ അതിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പൊ അവിടെ വെച്ചാണ് ആളെ കണ്ടത്. നമ്മൾ ഒരുമിച്ചിട്ടായിരുന്നു ഫുഡ് കഴിച്ചത്. പലർക്കും എന്ന പോലെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ആള് ശരിക്കും ഇങ്ങനെയാണോ അല്ലെങ്കിൽ ഇതുപോലെ അഭിനയിക്കാനാണോ എന്ന്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ലേഡീസ് അധികം കഴിക്കട്ടെ.
ഓ
ഞാൻ തരാം. ക്രീമി ക്രീമി കൊടുക്കാം.
ചേട്ടൻ ആദ്യം ഈ ഫീൽഡിലോട്ട് വന്നത് എങ്ങനെയാണ്?
ഒരുമിച്ച് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ആ ആ പറഞ്ഞു
ഞാൻ പറഞ്ഞോട്ടെ സുഹൃത്ത്,
റിവ്യൂവിലേക്ക് വന്നത്
ആ ഞാൻ പറഞ്ഞോട്ടെ, താനും കേട്ടോട്ടോ, കേട്ടോന്ന് പറഞ്ഞു.
കേട്ടോന്ന്
മോനെ വേണ്ട വേണ്ട.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
കേട്ടോന്ന്.
ആ പറയടോ അപ്പൊ നല്ലത്.
ആ
ഇത് വേണമെങ്കിൽ തനിക്ക് താങ്കൾക്ക് മറ്റേ ഇത് എൻ്റെ കൂടെ ഏത് പെണ്ണ് വന്നാലും ആ പെണ്ണ് ആൾക്കാർ എൻ്റെ ഭാര്യയാണെന്ന് പറയണത് കോൺസെപ്റ്റ് എന്താ പറയണത്?
നിന്റെ കൂടെ ചെറിയ കുട്ടി മുതൽ തള്ളമാരെ പ്രായമുള്ളവർ വരെ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ
അപ്പൊ അത് അതിൻ്റെതായ രീതിയിൽ കണ്ടാൽ മതി അല്ലേ? നീ ആയതുകൊണ്ട് കുഴപ്പമില്ല.
അതെന്താടി അങ്ങനൊരു ടോക്ക്?
അടുത്ത ബിഗ് ബോസിലുണ്ടോ?
ആ ചിലപ്പോ ചിലപ്പോ
ചിലപ്പോ.
ഇന്റർവ്യൂ കഴിഞ്ഞ പറയണം. പക്ഷെ അവിടുത്തെ ഗെയിംസ് അത്ര പോരാ.
ഏ മോഹൻലാൽ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ കൊള്ളാം.
ആ
എനിക്ക് ആങ്കർ ആവണമെന്ന് താല്പര്യം, പക്ഷെ ലാലേട്ടൻ്റെ സാധനം കിട്ടൂല.
ഓ അവിടെ ലാലേട്ടനെ മാറ്റിയിട്ട് അവിടെ നിൽക്കണം.
ബിഗ് ബോസിൽ കയറണം.
എൻ്റെ അമ്മേ.
സംസാരിക്കും. അടുത്ത പ്രാവശ്യം ലാലേട്ടനെ മാറ്റിട്ട് പെരേരനെ വിട്ടു നോക്കും അല്ലേ?
Line cut line cut.
ഇത് ഐറ്റാ നമ്മൾ രണ്ടുപേരും
മസ്താനിയൊക്കെ ആദ്യം ഫേമസ് ആയ എൻ്റെ ഒപ്പം. മസ്താനിയില്ലേ ആദ്യം ഫേമസ് ആയ എൻ്റെ ഒപ്പം അറിയോ?
ആ
തല്ലുമാല.
ആ ആ ആ
അതില് ടൊവിനോടെ തല്ല്. ഏ ഞാൻ ചെറുതായിട്ട് ഒരു ഫ്രെയിമിൽ ഉണ്ട്. അറിയും.
ശ്രദ്ധിച്ചു പോകണം.
ആ ശ്രദ്ധിച്ചു നോക്കണം.
ഒന്ന് കണ്ണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയ ആളെ കാണില്ല.
ആ
അല്ലാതെ വേറെ എന്തെങ്കിലും വർക്കിന് പോയിട്ടുണ്ടോ?
അല്ലാണ്ട് ഫെയിമായ പിന്നെ സീരിയൽ ചെയ്തിരുന്നു. ഇവൻ്റെ ഒരു സഹായം കൊണ്ട് ജോലിയായിട്ട് പെട്രോൾ പമ്പിൽ പോയിരുന്നു പണ്ട്.
അല്ല, അല്ലാതെ ജോലിയായിട്ട് എന്തിനെങ്കിലും പോയിട്ടുണ്ടോ? ആ പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്. ചെരിപ്പുടയിൽ പോയിട്ടുണ്ട്. പിന്നെ ഡി ടി പി സെന്ററിൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് എനിക്ക് പണി അറിയാൻ പാടില്ല എന്ന് എൻ്റെ മൈൻഡ് തന്നെ
അവര് പറഞ്ഞിട്ട്
പറഞ്ഞു വിട്ടു.
അവർ പറഞ്ഞോട്ടല്ല, ഞാൻ തന്നെ എൻ്റെ മൈൻഡ് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഇറങ്ങി പോകുന്നു. അവർ തന്നെ ബിസിനസ്സിലേക്ക് ട്രാക്ക് മാറ്റി പഠിത്തം. Day care, A J P day care.
ഏ
അതാവുമ്പോ പ്രശ്നങ്ങളില്ല, പിള്ളേരെ തല്ലും കിട്ടൂല.
നല്ലല്ല നമ്മള് മറ്റേ
പിള്ളേരെ തന്നെ കിട്ടും ചെലപ്പോ.
അത് ചെറിയ കുട്ടിയാ, അല്ല സഹിക്കല്ല ചെറിയ
അതായത് നമ്മള് മറ്റേ ടീച്ചേഴ്സ്
ആ
പിള്ളേരല്ലേ.
ടീച്ചേഴ്സിനെ വെക്കൂല, നമ്മൾ പൈസ മുടക്കുകയാണ്.
ആ
അത് വർക്ക് ചെയ്യുന്നത് എൻ്റെ അമ്മ ആനി പെരേരയാണ് അതിന്റെ
ഉം ഉം All in all.
അതേ പിന്നെ മാർജിൻ ഫ്രീ തുടങ്ങല്ലേ?
പ്രിൻസിപ്പിള്.
ആ
അപ്പൊ അത് വിജയിച്ചു കഴിഞ്ഞാൽ തുടരെ തുടരെ കച്ചവടം ഉണ്ടാവും. Hotel, super market, Pereira cinema theatre, അങ്ങനെയൊക്കെ സ്വപ്നം എന്ന് പറഞ്ഞാൽ A P J Abdul Kalam sir പറഞ്ഞ സ്വപ്നം കാണുക എന്ന് പറയുന്നത്.
ആ oh A P J A J P
കഴിഞ്ഞ വർഷം മറ്റേ എ പി ജെ ട്രസ്റ്റിന്റെ പേരിൽ അവാർഡ് കിട്ടിയായിരുന്നു.
A P J missile man അല്ലേ?
Abdul കലാമിന്റെ
ഏഹ്
അതേപോലെ എന്ത് മാൻ ആവാനാണ് താല്പര്യം?
നമുക്ക് നയത്തിനും നയത്തിന്റെ കൂടെ നിൽക്കുക, ഭാവിയിൽ മന്ത്രിയാകുക, ഇങ്ങനെയൊക്കെ സ്വപ്നമുണ്ട് സ്വപ്നമുണ്ട്. പതുക്കെ പതുക്കെ.
അമ്മോ.
എന്നെ കഴിഞ്ഞ പ്രാവശ്യം
ഇല്ലല്ലോ.
ആ വന്ന് ഏത് പാർട്ടി?
വിളിച്ചായിരുന്നു, കഴിഞ്ഞ ഇലക്ഷൻ എന്നെ വിളിച്ചായിരുന്നു.
വേണ്ട, പാർട്ടി പറയണ്ട.
ഏ
പാർട്ടി പറഞ്ഞില്ല,
ആ
പാർട്ടി പറ
കഴിഞ്ഞൊരു കഴിഞ്ഞ ആറ് മാസം മുന്നേയുള്ള ഒരു ഇലക്ഷന് പോയില്ല, വയസ്സായിട്ടില്ലെന്ന് പറഞ്ഞു, ട്വന്റി ഫൈവ് ആണോന്ന്.
പോയില്ല പോയില്ല.
ഓ
റീച്ച് ആയതുകൊണ്ട് എന്നെ സന്തോഷ് വർക്കിനെ വിളിച്ചതാ.
ആ
പക്ഷെ സന്തോഷ് വർക്കി താല്പര്യമില്ലെന്ന് പറഞ്ഞു, എനിക്ക് ഏജ് ആകാത്തതുകൊണ്ട് ഇട്ടാണ്. ഇനി അടുത്ത വർഷം ട്രൈ ചെയ്യും. അത് വിജയിച്ചില്ലെങ്കിൽ ബിസിനസ് ഉള്ളൂ.
മോനെ
എലക്ഷൻ വിജയിച്ചില്ലേ ബിസിനസ്.
എന്താണ് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഉപദേശം?
എന്നെ പോലെ ആകാൻ ശ്രമിക്കരുത്
ശ്രമിക്കരുതെന്നാ, അതാണ് ഉപദേശം.
എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾ ഉണ്ട് ഇതില്. പബ്ലിക് പ്ലേസിൽ പോകുമ്പോഴേ ഇപ്പൊ നമ്മളെ കാണുന്ന പല ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്.
ആ
അപ്പൊ ചില ആൾക്കാർക്ക് നമ്മളെ പിടിക്കില്ല. ഇപ്പൊ എന്നെ മാത്രമല്ല കേട്ടോ, ഇപ്പൊ ഞാൻ ഇപ്പൊ പേര് ഞാൻ പറയുന്നില്ല, നടന്റെ പേര് ഞാൻ പറയുന്നില്ല.
ആ
പേര് പറയണ്ട.
ഇന്ത്യയിലെ ഏറ്റവും വലിയ നടനാണ് കേട്ടോ ഒരു പുള്ളി, ഇന്ത്യയിലെ തന്നെ ഈ അടുത്ത ഈ അടുത്ത അവാർഡ് കിട്ടിയതാ.
ആ ഇന്ത്യയിലെ ആ
പേര് പറയണല്ല, പേര് പറയണില്ല.
ഓ ഞാൻ പോട്ടെ.
ആ ഓക്കെ, പറ പറ.
അപ്പൊ പുള്ളിയെ പോലും ഒരു ദിവസേ പടത്തിന്റെ തിയേറ്ററിൽ പോയപ്പോ തല്ല മറ്റേ ഒരാള് മിക്കിട്ട് കയറാൻ പോയി, പിടിച്ചു മാറ്റിയതാ.
ആ ആ ആ
നീയാ?
അല്ലെന്താ വില ആന്റി സാറേ, ആന്റി പെരുമാൾ സാറേ, എല്ലാവർക്കും അറിയാല.
ആ ആ ആരാന്ന് മനസ്സിലായിട്ടില്ല ആർക്കും.
ഇപ്പൊ ദിലീപേട്ടനായിക്കോട്ടെ, ഒരുപാട് സ്ട്രഗിള് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. നമുക്കും അതേപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതൊക്കെ തരണം ചെയ്ത് പോകുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ ഫീൽഡിലേക്ക് വൈറലായി വരാൻ ശ്രമിക്കരുത്. കാരണം ഇവരെ പോലെ എന്തോരം ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവരെ ഒന്നും മെക്കിട്ട് ആരും കയറുന്നില്ല. പക്ഷെ നമ്മൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ആൾക്കാർക്ക് പിടിക്കുന്നില്ല. ഇവന് തന്നെ ഒരു ദിവസം ഫോറം മാളി വെച്ചിടിക്കാൻ പോയി.
അതിപ്പോ പറയണ്ടെന്നല്ലേ.
അല്ല പറഞ്ഞു ആര് കാരണം ഇടിക്കാൻ പോയി ഇവരാ.
ആ
കുറച്ച് പിള്ളേരൊന്നും സെൽഫി എടുക്കാൻ ചെന്നു.
ആ
ഇവന് ബാക്കിൽ എന്തോ തോണ്ട എന്തോ ചെയ്തു. പിള്ളേരാണല്ലോ, ചെറിയ പിള്ളേരാണല്ലോ.
ആ
അങ്ങനെ ഇവൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഓടി വന്ന് ഇവന്മാര് ശല്യപ്പെടുത്തുന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ ഇവൻ എന്ത് ചെയ്ത്, ഇവന്മാരുടെ കൂടെ വേറെ കുറച്ച് പിള്ളേരുണ്ട്, അവന്മാരെല്ലാം കൂടി വന്ന് എന്നെ കഴുത്തിൽ വരെ പിടിക്കും. അപ്പൊ നമ്മുടെ സുഹൃത്ത് എന്നുള്ള നിലയിൽ ഇവനെന്താ ചെയ്തെന്നറിയോ, ഓടി മൂന്നാമത്തെ ഫ്ലോറിലെത്തി.
ഇടിച്ച് ആ
ഇവനെങ്ങനെ മൂന്നാമത്തെ ഫ്ലോറിലെത്തിയത് എനിക്ക് അറിയാൻ പാടില്ല. ഇടി പുറത്ത് അവിടെ നിന്ന് ഞാൻ കൊള്ളേണ്ടി വന്നു.
ആ നമ്മൾ അടി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഓടാൻ പറ്റുമെന്നല്ല, ഓടി
ഓടാൻ പറ്റൂല, നിന്നിടിക്കാൻ ഇവന് കഴിവില്ലെന്ന് എനിക്ക് അന്ന് മനസ്സിലായി.
ആ
ഞാൻ നിന്നിടിച്ച് വള ഇടി വള ഊരിട്ട് കൊടുത്ത് രണ്ടോ മൂന്നെണ്ണം മോന്തൊക്കെ കൊടുത്തു.
കഴിവില്ലെന്നല്ല കേട്ടാ, കഴി നമ്മളെ ലേഡി ഇരിക്കൊണ്ട് ഞാൻ പറയണത് ഇടിക്കാൻ അറിയാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല.
കൊണ്ടും കൊടുത്തും. ആ
പക്ഷെ കാരണം ഞാൻ പണ്ടേ സ്കൂളിൽ പോ പറവോട്ട സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മള് കൈ കൊണ്ടുള്ള ഒരു ആക്രമണത്തിന് ഞാൻ മുതിർന്നിട്ടുണ്ട്.
പണ്ട് സ്കൂളിൽ കൈ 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 വെക്കല്ലേ, കൈ വെക്കല്ലേ, വേണ്ട കാണിക്കണ്ട,
അല്ല അല്ല ഞാൻ പറഞ്ഞ ഞാൻ ഇങ്ങനെ കാണിച്ച ആക്ഷൻ കാണിച്ചു. അപ്പൊ
പേടിച്ച് മാറിയിരിക്കുന്നുണ്ട്.
അടിക്കണത് ഞാൻ അടിച്ചപ്പോ ഒരു പുള്ളി മുഖത്തുനിന്ന് ചോര വന്ന പണ്ട് പണ്ടേ. ഞാൻ പിന്നെ ആ വയലൻസ് ഒക്കെ മാറ്റി വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്.
നമ്മള് ഇതുവരെ ഫുഡിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല.
ഫുഡ് കൊള്ളാം,
പൊക്കി പറയണ പരിപാടി വേണ്ട. നമ്മൾ ജെന്യുവനായിട്ട് ജെന്യുവനായിട്ട് ഈ അഞ്ചെണ്ണം കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് പറഞ്ഞാൽ മതി.
വേണ്ട അങ്ങനെ അല്ല അല്ല. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അഞ്ച് തരം തരത്തിലുള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഹണി ചിക്കൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണെന്നൊന്ന് പറയാം.
എനിക്ക് അൽമക്സയും പിന്നെ ഹണിയും.
ആ, നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്?
നോർമൽ.
നോർമൽ
നോർമലി കുട്ടിക്ക ടേസ്റ്റ് ഉണ്ട്.
Feet Flix channel,
Feast Flix Feast Flix Feast Flix
Feet Flix, feasting Flix, Feet Flix
കടയുടെ പേരെന്താണ്? തക്കാഷ്. എന്താണ് പേരെന്താണ്?
Takashi.
അപ്പൊ ആ ഷോപ്പിലേക്ക് വരിക പരമാവധി.
എൻ്റെ ചാനലിൽ വരാം.
Feet Flix.
Feet Flix Kerala, Feet Flix Kerala എന്ന് പറഞ്ഞ ചാനൽ ഫോളോ ചെയ്യുക, ഇഷ്ടമുള്ളവർ അൺഫോളോ ചെയ്യുക.
fees എഴുതി കാണിക്കാം. നല്ലോണം വർക്ക് ചെയ്തിട്ടുള്ള ഒരു മാസം മാക്സിമം എത്ര രൂപ വരെ കിട്ടിയിട്ടുണ്ട്?
എനിക്കങ്ങനെ ഒരു മാസം ഇത്ര രൂപയൊന്നുമല്ല, ഒരു ദിവസം മാക്സിമം നമ്മൾ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരുന്നാൽ തന്നെ എണ്ണായിരം രൂപ മാക്സിമം, അല്ലെങ്കിൽ മൂവായിരം രണ്ടായിരം രൂപയൊക്കെ ഒരു ദിവസം കിട്ടും.
ഏ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരുന്ന പറഞ്ഞാൽ വെറുതെ ഒന്നും ചെയ്യാതിരുന്നാല്?
അല്ല ഒന്നുമല്ല, വാട്സാപ്പ് എൻക്വയറി, ഇൻസ്റ്റാഗ്രാം എൻക്വയറി ഒക്കെ നോക്കിയിട്ട് നമ്മൾ വിഷസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എനിക്ക് പേയ്മെന്റ് കിട്ടും.
ഓ,
അല്ലാണ്ട് യൂട്യൂബിൽ നിന്ന് മോണിറ്റൈസ് ഒന്നും അല്ല നമ്മുടെ ചാനൽ.
മാക്സിമം എത്രയൊക്കെ മേടിച്ചിട്ടുണ്ട് കല്യാണം? പറയാൻ പറ്റണേ പറഞ്ഞാൽ മതി.
അത് പത്ത് പതിനായിരം ഇരുപതിനായിരം അതൊക്കെ നമുക്ക് മാക്സിമം നമ്മുടെ കയ്യിൽ കിട്ടുന്നത് നാലായിരം ആറായിരം രൂപയായിരിക്കും ചിലവുകൾ കഴിഞ്ഞിട്ട് കിട്ടുന്നത്.
ആ ആ ആ
കാരണം കാറിനാണ് പോകുന്നത്, അപ്പോൾ കാറിന്റെ ചാർജ്, പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ചാർജ്, അങ്ങനെയൊക്കെ ചാർജ് കട്ടായി പോകും. എന്നാലും നമ്മളൊരു
ഉം.
Feast Flix Kerala,
Feast Flix Kerala.
Feast Flix Kerala ഉറക്കെ പറ.
Feet Flix Kerala, Feet Flix Kerala,
അപ്പൊ ഫീസ്റ്റ് ഫ്ലിക്സ് കേരള ചാനലിന്റെ പേരെന്താണ്?
Feet Flix Kerala, Feet Flix Kerala.
അങ്ങനെ നോക്കി പറ. Feast Flix Kerala.
American English ആണ്.
പുള്ളി അമേരിക്കയിലാണ് ചെറുപ്പം മുതൽ പഠിച്ചത്.
ആ
പറ ഫീസ്റ്റ് ഫ്ലിക്സ് കേരള.
താനെന്ന് പറഞ്ഞു.
വേണ്ട, അത്രേ ഉള്ളു.
ആ
കണ്ട, ഇത് പറയിപ്പിച്ച് നൂറ് രൂപ വെച്ച് കൊടുക്കായിരുന്നു.
ഫീസ്റ്റ് ഫ്ലിക്സ് കേരള
ആ
അത് പറഞ്ഞ ആയിരം രൂപ എന്ന് പറഞ്ഞാ ചേട്ടൻ തരുമോ?
ആ തരാം തരാം തരാം. ഒറ്റ ഒറ്റ അറ്റംപ്റ്റ്.
ആ, അത് ഒരു പ്രാവശ്യം കറക്റ്റായിട്ട് പറ.
ആ ആ കറക്റ്റ് ആയിട്ട് പറ.
ഫീസ്റ്റ് ഫ്ലിക്സ് കേരള.
ആ ഫീറ്റ് ഫ്ലിക്സ് കേരള.
ആ ഓക്കെ ഓക്കെ, ആയിരം
ഇല്ല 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 ഇല്ല, തെറ്റി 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 തെറ്റി.
കഴിക്ക്, ഭക്ഷണം കഴിക്ക്, ഭക്ഷണം കഴിക്ക്, ഭക്ഷണം കഴിക്ക്.
ആ കഴിക്കാം, ആയിരം രൂപ കിട്ടും. ഭക്ഷണം കഴിക്കാം, ആയിരം രൂപ കിട്ടും. ആ പറ.
അതെ, വേണ്ട ആരും വേണ്ട, ഭക്ഷണം കഴിക്ക്.
ഫീസ്റ്റ് ഫ്ലിക്സ് കേരള.
ഇടിയാവോ?
അമേരിക്കയിലായതുകൊണ്ടാണ് feast Flix Kerala.
U K U K U K U K U K U K U
ആ യു കെ പഠിച്ചുകൊണ്ടിട്ടാണ് FeastFlicks Kerala എന്നുള്ള ചാനലിന്റെ പേര് അവർ പറയാൻ പറ്റാൻ പറ്റും
ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യണതാണോ എന്നും അതുപോലെ ഓഡിയൻസിനെ പറ്റിയും ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ റിപ്ലൈ ആണത്.
ഈ ക്യാമറക്ക് മുന്നിൽ കോമഡി കാണിക്കുമെങ്കിലും ലൈഫിൽ ഒരിക്കലും നമ്മൾ ചിരിക്കേണ്ട സ്ഥലത്ത് മാത്രമേ ചിരിക്കാറുള്ളൂ. അല്ലാണ്ട് ആവശ്യമില്ലാത്ത സ്ഥലത്തുകളിൽ ഞങ്ങൾ ചിരിക്കാറോ ഡാൻസ് കളിക്കാറോ ഇല്ല. സൂര്യയായിട്ടൊരു ഇന്റർവ്യൂവില് എൻ്റെ ഒരു ഗ്യാപ്പിൽ ഡാൻസ്, സൂര്യ ആക്ടറല്ല ആങ്കർ, സൂര്യ എന്ന് പറഞ്ഞ പെൺകുട്ടി, അപ്പൊ അവരായിട്ട് ഡാൻസ് ചെയ്തിരുന്നു.
സൂര്യ ആ ആ ആ ഓക്കെ. ആ ആ
അപ്പൊ
ഈ ഡാൻസ് കളിക്കണതും പാട്ട് പാടണ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ആള് കംപ്ലീറ്റ്ലി റിയൽ ആണ്. ഇതൊന്നും ആള് ഫെയിമിന് വേണ്ടി അഭിനയിക്കണതല്ല. ആൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു സ്ട്രാറ്റജി ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബിഗ് ബോസിലാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇങ്ങനെ ആദ്യം നെഗറ്റീവ് ആവുന്നു, പിന്നെ അങ്ങോട്ട് സെറ്റ് ആവുന്നു എന്ന സ്ട്രാറ്റജി നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. ആ സ്ട്രാറ്റജിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ പേഴ്സണലി എനിക്ക് ആളായിട്ട് സംസാരിച്ചപ്പോൾ ആളൊരു പാവമായിട്ടാണ് തോന്നിയത്.
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഏത് അല്ല, മറ്റേ നെഗറ്റീവ് അല്ല ഞാൻ പറയുന്ന, ഇവന്റെ പെണ്ണാണെന്നൊക്കെ പറയുന്ന കളിയാക്കല്, അത് തീർത്തും മാന്യത ഇല്ലാത്ത രീതിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അല്ല, അവര് പറയണതിൽ കാര്യമുണ്ടെന്ന് തോന്നിയണ്ട നെഗറ്റീവ് കമന്റ്. ആ ആ ആ ഓക്കെ,
കാരണം ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ആക്ടറാകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ആക്ടറായെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ ഓരോ ഷോർട്ട് ഫിലിമിലാണെങ്കിലും റീൽസിലാണെങ്കിലും ഒരുപാട് പെൺകുട്ടികൾ വന്നു പോകുന്നുണ്ട്. എൻ്റെ ഒരു കണക്കിൽ കണക്കിൽ പ്രകാരം ഒരു പത്ത് പതിനഞ്ച് പെൺകുട്ടികൾ മാറി മാറി എൻ്റെ റീൽസിലും ഷോർട്ട് ഫിലിംസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എൻ്റെ ഭാര്യയാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
നടക്കൂല.
അപ്പോ നമുക്ക് എന്തായാലും ഒരു ദിവസം one day I get married, then I get wife എന്ന് പറയാൻ പറ്റും.
ആണ്. അപ്പൊ അതിനെ കുറിച്ചുള്ള കഥകളൊക്കെ നെറ്റ്ഫ്ലിക്സ് കേരള എന്ന് പറഞ്ഞതിൽ, അയ്യോ സോറി, ഫീറ്റ്ഫ്ലിക്സ് കേരള എല്ലാവരും വന്ന് കാണുക യൂട്യൂബ്.
നെറ്റ്ഫ്ലിക്സാ? ഞാൻ ചാനൽ പൂട്ടാ.
പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യരുത്. കാരണം ഇത് എൻ്റെ കണ്ടന്റ് അല്ല. ഞാൻ ചെയ്യുന്നത് ജെനുവിൻ ഫുഡ് റിവ്യൂസും ഈറ്റിംഗ് ചലഞ്ചസും കോളേജ് പരിപാടികളും ഇടയ്ക്ക് ചില ഇൻഫേമസ് ഇന്റർവ്യൂസും ഫൺ വീഡിയോസും ഇതൊക്കെയാണ് എൻ്റെ കണ്ടന്റ്. നിങ്ങൾ ജസ്റ്റ് ചാനൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ കോണ്ടന്റുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ thanks for watching.